Hi everyone. So നമുക്കിന്ന് വീഡിയോ നോക്കാം. 8-8 പോർട്ടലാണ് വരുന്നത്. അപ്പോൾ അത് എന്ത് മെസ്സേജസ് ആണ്? മൂണോളജി കാർഡ്സ് നമുക്ക് എടുക്കാം. നിങ്ങൾക്ക് DFs and DM രണ്ട് പേർക്കുള്ള ഡീറ്റെയിൽ റീഡിങ് തന്നെ ചെയ്യാമെന്ന് കരുതുന്നു. നമ്മളെപ്പോഴും പോർട്ടൽസ് വരുന്നതിന് മുന്നേ ഒരു 7 ഡേയ്സ് ബാക്ക് നിങ്ങൾക്ക് വീഡിയോസ് ഇട്ട് തരാറുണ്ട്. കാരണം ഒന്നുകൂടി പ്രിപ്പയർ ചെയ്ത് പോട്ടെ, വരുന്നതിന് മുന്നേ കിട്ടുന്ന ഗൈഡൻസസോടെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഒന്നുകൂടി നല്ലതായിരിക്കും, അതുകൊണ്ടാണ്. സോ ഈ വീഡിയോ ആർക്കാണോ എത്തുന്നത് നിങ്ങൾക്കുള്ള മെസ്സേജസ് ആണ്. ടാരോ റീഡിങ്സ് ഒന്നും വെറുതെ അല്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒരു ഗൈഡൻസ് തരാനാണ് ടാരോ റീഡിങ്സ് എപ്പോഴും നിങ്ങളെ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ടാവുക. Because ഓരോ വീഡിയോസും നിങ്ങളുടെ എനർജി അനുസരിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് കാർഡ് തന്നെ ഓപ്പൺ ചെയ്തിരിക്കുന്നുണ്ട്. പ്രോസ്പെറിറ്റി ലൈസ് അഹെഡ് ആണ്. പ്രോസ്പെറിറ്റി ലൈസ് അഹെഡ്, അതിനർത്ഥം അബണ്ടൻസ് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം പറയുന്നത്. അങ്ങനെയാണ് ഇരിക്കുന്നത്. ടാരോ കാർഡ്സും ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഒരു സെക്കൻഡ് ഒന്ന് അറേഞ്ച് ചെയ്യട്ടെ. ടാരോ കാർഡ്സ് ആദ്യം എടുത്തതിന് ശേഷം നമുക്ക് മൂണോളജി കാർഡ്സ് പോവാം. ഓക്കെ, അപ്പോൾ ആദ്യം DFസിനുള്ള മെസ്സേജസ് ആണ് ഞാനിങ്ങനെ എടുക്കാം. DFസിന് ഒരു 3 കാർഡ്സ് എടുക്കാം. കുറേ കാർഡ്സിൻ്റെ ആവശ്യമില്ല നമുക്ക്. ഒരു 3 കാർഡ്സ് എടുക്കാം. ഇടയിൽ നിന്നാണ് എടുക്കുന്നത്, ഞാൻ നോക്കണമെന്നില്ല ഏത് cards. This is for DFs ആണ്. Okay, current energy and within ഈ 7 വീക്സിന് എനർജി, ഈ 7 വീക്കിന് എനർജി രണ്ട് കാർഡ്സും ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി ഓവറോൾ എനർജിയാണ് കാണിക്കുന്നത്. This is for DFs. Okay, ഞാൻ DMൻ്റെ ഇപ്പുറത്ത് ഞാൻ എടുത്തു വയ്ക്കാം. ഞാൻ DMൻ്റെ ആണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ, ഇത് ട്വിൻ ഫ്ലെയിം ജേണി ഇല്ലാത്തവർക്കാണെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി, അവരുടെ ഈ വീക്ക് എനർജി. ഇനി ഈ കാർഡാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇനി നമുക്ക് മൂണോളജി കാർഡ്സ് ഇപ്പോൾ ഓൾറെഡി ഇത് ഓപ്പൺ ചെയ്തിരിക്കുന്നുണ്ട്. പ്രോസ്പെറിറ്റി ലൈസ് അഹെഡ് ആണ്. DMന് DFസിന് പിന്നെ കമത്തി വെക്കാം. ഈ ഒരു കാർഡ് വന്നു, അടുത്ത കാർഡ് വന്നിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു കാർഡ് വന്നിട്ടുണ്ട്. ഒരു ബോട്ടമായിട്ട് അതാ ഒരു കാർഡ് ഇവിടെ വെച്ചിട്ടുണ്ട്, ബോട്ടം. ഇനി DMനാണെങ്കിൽ ഇപ്പുറത്തേക്ക് നീക്കി വെക്കാം. ഇതിലെ കാർഡ്സ് ഇടയിൽ നിന്ന് എടുക്കാറുണ്ട്, ഞാൻ നോക്കുന്നൊന്നുമില്ല, ഷഫിൾ ചെയ്ത് വെച്ചിട്ടുള്ളൂ. ആ കണ്ടു, മീൻസ് കമത്തി വെക്കാം ഞാൻ. This one വേറെ കാർഡാണ് വന്നത്, പക്ഷേ ഈ രണ്ട് കാർഡ്സ് വന്നു. This is the overall energy. So cards എല്ലാം ആയിട്ടുണ്ട്. Let's read. Okay, read ചെയ്ത് നോക്കാം. ഇവിടെ വെക്കട്ടെ. ആദ്യം നമ്മുടെ എനർജിയിലേക്ക് ആദ്യം പോവാം അല്ലേ, എന്നിട്ട് അവരുടെ എനർജിയിലേക്ക് ഇപ്പോൾ നീക്കി വെക്കുന്നുണ്ട്. ഫസ്റ്റ് കാർഡ് മൂണോളജി നോക്കാം. Overall energy, communication is key. അതാണ് ഓവറോൾ എനർജി. ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഇഷ്യൂസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കും. Win win outcome is forecast. Believe in impossible. A fiery climax approaches. Prosperity lies ahead. ഇതാണ് നിങ്ങളുടെ മൂണോളജി കാർഡ്സ്. റീഡ് ചെയ്യാൻ ഞാനിതൊക്കെ എടുത്തിങ്ങനെ വെക്കട്ടെ. ടാരോ കാർഡ്സ് എന്താണെന്ന് നോക്കാം.
ടാരോ കാർഡ്സ് എല്ലാം കൊണ്ട് എടുക്കാം. King of Pentacles, Queen of Swords reverse ആണ് വന്നത്. ഏസ് ഓഫ് പെൻറ്റക്കിൾസ്, ആഹാ, ഡബിൾ കാർഡ്. അതെനിക്ക് ഫീൽ ചെയ്തതാണ്. കുറച്ച് ഡി അപ്സെറ്റ്. അപ്പോൾ എനിക്കിപ്പോൾ 2 ഡേയ്സ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാൻ എനർജി, രാവിലെ ഒട്ടും എണീക്കാൻ പറ്റുന്നില്ല. നമ്മൾ എണീറ്റാലും പിടിച്ചിടുന്ന പോലെ എനർജി. ആൻഡ് ഒരുപാട് ഡ്രീംസ്. എനിക്കൊക്കെ ഈ പാസ്റ്റ് ലൈഫ്, എനിക്ക് ഡാൻസ്, ഞാനൊരു ഡാൻസറാണ്. അപ്പോൾ എനിക്ക് ഡാൻസ് സംബന്ധമായിട്ടുള്ള പാസ്റ്റ് ലൈഫ് ഡ്രീംസാണ് ഇപ്പോൾ കൂടുതൽ വരുന്നത്. ആ കോമ്പറ്റീഷനിൽ പോകുന്നതായിട്ടും അവിടെ ഉണ്ടാകുന്ന കുറച്ച് ക്ലാഷസും പിന്നെ എന്തൊക്കെയോ ഒരു പഴയ സ്ഥലത്തേക്ക് കൊണ്ടുപോയി കുറച്ച് കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു ആൻസിസ്ട്രൽ ഈ കർക്കിടക വാവ് തൊട്ടിട്ട് കുറച്ച് ഡ്രീംസ്, കുറച്ചും കൂടി പാസ്റ്റ് ഡ്രീംസുകളാണ് കൂടുതൽ കാണുന്നത്. ഓക്കെ, പക്ഷെ നമുക്ക് ഓർത്തെടുക്കാനൊന്നും പറ്റത്തില്ല. ഇങ്ങനെ കാണുന്നുണ്ട്, അങ്ങനെ പോകുന്നു. പക്ഷെ നമുക്ക് മനസ്സിലാവുന്ന അതൊക്കെ ഹീലാവുന്ന സാധനങ്ങളാണ്. നമ്മുടെ പാസ്റ്റ് ലൈഫിൽ ഉണ്ടാകുന്ന കർമാസ് ഹീലാവുന്നതായിരിക്കും. അപ്പോൾ ഈ ഡബിൾ കാർഡ് വന്നത് കൊണ്ട് ഒരു അതിശയോക്തി ഇല്ല, ഞാനത് ഇറക്കി വയ്ക്കാം. കാരണം അത് യൂട്യൂബിൻ പോളിസി അഗെയിൻസ്റ്റ് ആണ് ഈ നേക്കഡായിട്ടുള്ളത്. ഡബിൾ കാർഡ് പറയേണ്ട ആവശ്യമില്ല, it's a negative energy attack. അപ്പോൾ അതും എനിക്ക് എൻ്റെ ഡ്രീം സ്റ്റേറ്റിൽ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ ഈ ഡി എഫ്സിന് ഓറ പ്രൊട്ടക്റ്റ് ചെയ്യുക, നിങ്ങൾ നന്നായിട്ട് ഓറ പ്രൊട്ടക്റ്റ് ചെയ്ത് രാത്രി കിടന്ന് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. പുറത്തേക്ക് പോകുമ്പോൾ, അബാൻഡമായിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ. പിന്നെ ഈ ഒരു ഓജ ബോർഡ് കളിക്കുന്നു, ചില ഫ്രണ്ട്സ് കോളേജിലൊക്കെ കുട്ടികൾ ഓജ ബോർഡ് കളിക്കുന്നു, ഇങ്ങനെ ഹൊറർ പ്ലേസിലേക്കൊക്കെ പോകുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളത് ധൈര്യം കാണിക്കാൻ വേണ്ടി ഒന്നും പോകണ്ട. കാരണം എനർജീസ് ഉണ്ട്, നെഗറ്റീവ് എനർജീസ് അഫ്കോഴ്സ് ഉണ്ട്. ഇപ്പോൾ തന്നെ ന്യൂസിലൊക്കെ കണ്ടു എന്നും സൂയിസൈഡ് അറ്റംപ്റ്റും ഈ മർഡറും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവരുടെയൊക്കെ സോളുകൾക്ക് ശരീരം കിട്ടാതെ നിൽക്കും, കർമ്മം കഴിയാതെയാണ് മരണപ്പെട്ടു പോകുന്നത്. അപ്പം അങ്ങനത്തെ സോളുകളുടെ പ്രസൻസ് ഉണ്ടാകും. നിങ്ങളിങ്ങനെ ഓറ പ്രൊട്ടക്ഷൻസ് ഒന്നും ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഓറയിലേക്ക് പെട്ടെന്ന് കയറി ചെല്ലും. പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് ക്രിയേറ്റ് ചെയ്യും. അതുകൊണ്ട് ഇങ്ങനത്തെ അപകടകാര്യത്തേക്കൊന്നും നിങ്ങൾ പോകരുത്, മനസ്സിലായോ? നെഗറ്റീവ് സ്പിരിറ്റ്സും ഉണ്ട്, പോസിറ്റീവ് സ്പിരിറ്റ്സും ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഓക്കെ, സോ ഡെവിൾ കാർഡാണ് നിങ്ങൾക്ക്. King of pentacles may be നിങ്ങളുടെ ലൈഫിൽ King of pentacles may be വളരെ അബണ്ടൻ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണിൻ്റെ പ്രസൻസ് ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നല്ല ഫാമിലി, വെൽത്തി ഫാമിലിയിലായിരിക്കും നിങ്ങൾ ജീവിച്ചിട്ടുണ്ടായിരിക്കും. ഇനി വെൽത്ത് ഇല്ലെങ്കിൽ നല്ല ക്ലാരിറ്റി ഉള്ള ഫാമിലി ആയിരിക്കും. അതിന് കുറച്ചുകൂടി ഫ്രീഡം തരുന്നത്, കുറച്ചുകൂടി അവർ ബ്രോഡായിട്ട് ചിന്തിക്കുന്ന ഇതിൽ വളർന്നു വന്ന ആളുകളായിരിക്കാം നിങ്ങളൊക്കെ. അപ്പോൾ ക്യൂൻ ഓഫ് സോട്ട്സ് കാണിക്കുന്നു, ഏസ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നു, ഡെവിൾ കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് ഏതൊക്കെയോ ഒരു സ്ത്രീ എനർജിയും ഒരു മാരീഡ് ആയിട്ടുള്ള പേഴ്സൺസ്, മേ ബി പാരൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അങ്കിൾ ആൻറ്റീസോ ആരാണെന്നറിയില്ല, നിങ്ങളെ കൂടുതലായിട്ട് നിങ്ങളെ വളർച്ചയെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി വീഡിയോ ഞാൻ ചെയ്തത്. എനിക്കത് ഇൻറ്റ്യൂട്ടീവ്ലി ഫീൽ ചെയ്തു, ഇപ്പോൾ ഒക്കെ കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അത് വീഡിയോസ് കേൾക്കാതിരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉത്തരം അതിലുണ്ടായിരിക്കും, ഒരു ഗൈഡൻസസ് ഉണ്ടായിരിക്കും, ഒരു I opening ആയിട്ടുള്ള എന്തെങ്കിലും വേർഡ്സ് അതിലുണ്ടായിരിക്കും. അപ്പോൾ ക്യൂൻ ഓഫ് സോട്ട്സ് ആണ്, അത് റിവേഴ്സ് ആയതുകൊണ്ട് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ നിങ്ങളെ അവരുടെ എന്താ പറയുക, ഇപ്പം നിങ്ങൾക്ക് അച്ഛനമ്മയൊന്നും ഇല്ലാത്തവരാണ്, നിങ്ങളൊരു ആൻറ്റി ഒക്കെയാണ്, വലിയ ആരൊക്കെയാണ് നോക്കുന്നതെങ്കിലും അവരെ കൺട്രോളിൽ നിൽക്കേണ്ട അവസ്ഥ, അവരോട് എതിർത്തൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ അവരത് ചൂഷണം ചെയ്യുന്ന കൈകേയിയുടെ ഒക്കെ സ്വഭാവമുള്ളവരൊക്കെ ആണെങ്കിൽ ലൈക്ക് എന്താ പറയുക, മീൻസ് നെഗറ്റീവ് എനർജി ആയിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ആ ഒരു എനർജിയിൽ പെട്ടുപോകും. അപ്പോൾ അവർക്ക് കുറച്ച് ഇങ്ങനത്തെയൊക്കെ എനർജി ഉണ്ടായിരിക്കും, ഇവിളായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ളത്, ഈ മന്ത്രവാദം. ദയവ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഈ ജേണി, ഈ വീഡിയോ കാണുന്നവർ ഈ ഇങ്ങനത്തെ എനർജിയിൽ പോകല്ലേ. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, വളരെയധികം അത് നിങ്ങളെയും എഫക്റ്റ് ചെയ്യും. എൻ്റെ ഫാമിലിയിൽ ഫാദറിൻ്റെ ഒരു സൈഡ് ഭാഗത്ത് കുറച്ച് പേരൊക്കെ ഈ ഒരു എനർജിയിലാണ്. എന്നിട്ട് അവർക്ക് പ്രത്യേകിച്ച് അവരുടെ ലൈഫിൽ നഷ്ടങ്ങൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. കുട്ടികളില്ലാത്ത അവസ്ഥ, കുട്ടികളുണ്ടായത് വയ്യാത്ത കുട്ടികൾ, സംസാരിക്കാത്ത കുട്ടികൾ, വീട്ടിൽ മരണങ്ങൾ, തുടർച്ചയായിട്ടുള്ള മരണങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ എനർജിയെ ഫോളോ ചെയ്ത് എന്തുകൊണ്ട് അവരതൊന്നും പ്രൊട്ടക്ട് ചെയ്യുന്നില്ല? കാരണം അതിൻ്റെ എനർജി കൂടുതൽ എഫക്റ്റ് ചെയ്യും ഒരു സോളാർ പ്ലെക്സസിലും സാക്രലിലും ഒക്കെ. മനസ്സിലായോ? സമാധാനം തന്നെ ഉണ്ടാവില്ല, വളരെ നെഗറ്റീവ് എനർജീസാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വിഷ്ണുമായ ടെമ്പിളിലൊക്കെ വലിയ ഇഷ്യൂസസ് വരുന്നത്. എന്തുകൊണ്ടാണ്? അതാണ് കാലം മാറുന്ന അനുസരിച്ചിട്ട് ട്രൂത്ത് പുറത്തേക്ക് വരികയാണ്. എന്തൊക്കെയാണോ അവിടെ ബാക്കിൽ ഓരോന്ന് ഒപ്പിക്കുന്നത് അതൊക്കെ പുറത്തേക്ക് വരുന്ന സമയമാണ്. മനസ്സിലായോ? അതുകൊണ്ട് ഇങ്ങനത്തെ എനർജിയെ ഫോളോ ചെയ്യരുത്. 7 തലമുറകളെയാണ് നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ മരണപ്പെട്ടു പോയാൽ നിങ്ങളുടെ മക്കളിലേക്ക് മക്കളിലേക്ക് നിങ്ങൾ കൊടുക്കുന്നത് ഈ പൊട്ട കാര്യങ്ങളും വേദനിപ്പിക്കുന്ന ബുദ്ധിമുട്ടുകളുമാണ്. ദയവ് ചെയ്തതൊക്കെ സ്റ്റോപ്പ് ചെയ്ത് കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്ത് ഫോർഗീവ് ചെയ്തൊക്കെ നിങ്ങൾ അതിൽ നിന്ന് കടന്നു വരാൻ ശ്രമിക്കുക. അതിന് എനർജി ഒരുപാട് നിൽക്കും. മനസ്സിലായോ? ഒരാളെ നശിപ്പിക്കാൻ ചിന്തിക്കുന്നത് നിങ്ങളുടെ കർമ്മക്കണക്ക് കൂട്ടുകയാണ്. നിങ്ങൾക്കൊരു മരണപ്പെട്ടു പോയാൽ പോലും ആ ഒരു സോളിൻ്റെ റലത്തിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. വളരെ താഴത്തെ എനർജിയിൽ നിൽക്കേണ്ടി വരും. അത്രയും കർമ്മ ഒരാളെ നമ്മൾ നശിപ്പിക്കാനോ വേദനിപ്പിക്കാനോ നമുക്ക് നമ്മുടെ സോള് തന്നെ എടുക്കാനുള്ള റൈറ്റ് യൂണിവേഴ്സ് തന്നിട്ടില്ല. നിങ്ങളുടെ ടൈം പീരീഡ് കഴിഞ്ഞാൽ നമ്മളുടെ സോൾ ഇവിടെ തന്നെ ഓട്ടോമാറ്റിക്കലി പോവും. മനസ്സിലായോ? പക്ഷെ ആളുകൾ എല്ലാത്തിൻ്റെയും ഒരു പ്രൊട്ടക്ഷൻസും അല്ല മാനിപ്പുലേഷൻസും ഒക്കെ ചെയ്യണം, അത് ചെയ്യാതിരിക്കുക. അതാണ് ഈ കാർഡ്സ് എനിക്ക് കൂടുതലായിട്ട് പറയുന്നത്. King of Pentacles and Ace of Pentacles വരുന്നത് നിങ്ങൾ ഈ എനർജിയിൽ കടന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് യൂണിവേഴ്സ് നിങ്ങൾക്കൊരു കൈത്താങ്ങ് തരുന്നുണ്ട്. അത് നിങ്ങൾ കാണാതെ പോകരുത്. കാരണം യൂണിവേഴ്സ് നല്ല രീതിയിൽ എനർജി തരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കൂടുതലും ഇങ്ങനത്തെ എനർജിയിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫിലും ഫുൾ ഇങ്ങനെ തന്നെയായിരിക്കും. ഒരിക്കലും മനസ്സമാധാനം ഉണ്ടാവില്ല. ഹെൽത്തായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഹെൽത്ത് കണ്ടീഷൻസ് ഒരുപാടുണ്ടായിരിക്കും. ലൈഫിൽ വരുന്ന ആൾക്കാർക്ക് നിങ്ങൾ ചൂഷണം ചെയ്ത് പോകും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സമാധാനമായിട്ട് ലൈഫ് ഉണ്ടാവില്ല. എപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ, വേദനകൾ, കുട്ടികൾക്ക് അസുഖം വരിക, കുട്ടികൾ ഹാൻഡിക്യാപ്ഡ് ആവുക, അല്ലെങ്കിൽ പല രീതിയിലുള്ള അസുഖങ്ങളൊക്കെ വരുന്നത് because you are carrying this devil energies. ചെയ്യാതിരിക്കുക കേട്ടോ. യൂണിയൻ ആവാൻ വേണ്ടിയിട്ടൊക്കെ ചിലവരൊക്കെ പല സ്ഥലത്തും പോയിട്ട് പല സ്പെൽസൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ശ്രദ്ധിക്കുക, ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ ചെയ്യരുത്. കാരണം അതിൽ അവർ എന്ത് എനർജിയാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് പറയാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ഡെസ്റ്റിനിയിൽ യൂണിയൻ ഉണ്ടെങ്കിൽ അതാകും. അതിനുവേണ്ടി നിങ്ങൾ സ്പീഡപ്പ് ആക്കാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട. നിങ്ങൾ എപ്പോഴും ഇന്നർ വർക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ്, നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ ഡെസ്റ്റിനി അതുണ്ടെങ്കിൽ നടക്കും. അതിനു വേണ്ടി ഒരാളെ സഹായം തേടേണ്ട ആവശ്യമില്ലല്ലോ. മനസ്സിലായോ? ഈ കോട്ട് കട്ടിങ്സ് ഒന്നും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, നമുക്ക് ബാധിക്കുന്ന എനർജീസ് റിമൂവ് ചെയ്യുന്നതാണ്. അത് നമ്മളെ ആൻസിസ്റ്റേഴ്സ്, ലൈക്ക് ആൻസിസ്റ്റേഴ്സ് അല്ല, ഏഞ്ചൽസും ആർക്കേഞ്ചൽസും ഒക്കെ ചെയ്യുന്നത്. അത് വളരെ പ്യുവറായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള എനർജിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ബാക്കി കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്, എനിക്കത് പറയാനുണ്ട്. പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ്. കാരണം എനർജി അങ്ങനെ കാണിക്കുന്നു. ഇതിലുള്ളവർ കുറച്ച് പേർക്ക് ഈ നെഗറ്റീവ് എനർജീൻ്റെ ബാക്കിൽ പോകുന്നുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. സോ നിങ്ങളുടെ നല്ല ലൈഫാണ് അവിടെ സ്പോയിൽ ആവുന്നത്. നെക്സ്റ്റ് കാർഡ് അതാണ് ബിലീവ് ഇൻ ഇമ്പോസിബിൾ. അതാ പറഞ്ഞത്, യൂണിയനൊക്കെ ആകാൻ ആഗ്രഹമുള്ളവർക്ക് നിങ്ങൾക്ക് അതിൽ വിശ്വസിക്കൂ, യൂണിയനെ വിശ്വസിക്കൂ, സറണ്ടർ ചെയ്യൂ. ബിലീവ് ഇൻ ഇമ്പോസിബിൾ, നിങ്ങൾ നടക്കില്ല എന്ന കാര്യങ്ങൾ പോലും നടക്കും. Win win outcome is forecast. നിങ്ങൾക്ക് ജയിക്കാനുള്ള വിൻ, ടെമ്പറൻസ്, ബാലൻസ് കൊണ്ടുവരാൻ, നിങ്ങൾ ഇംബാലൻസ് ആയിട്ട് പോകരുത്. വിൻ വിൻ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് വിജയിക്കാനുള്ള എനർജീസ് നന്നായിട്ടുണ്ട്. കാരണം പ്രോസ്പെറിറ്റി ലൈസ് അഹെഡാണ്, ഒരുപാട് അബണ്ടൻസ് വരുന്നുണ്ട് already. And fiery climax approach, നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു അപ്രോച്ചസ് വരേണ്ടത് എന്താ, ഒരു ക്ലൈമാക്സ് അപ്രോച്ച് ആവുകയാണ്. അതിനർത്ഥം നിങ്ങളുടെ ആ ഒരു ഫയർ എനർജി ഏരീസ് ആണ്. നിങ്ങളുടെ ആ ഒരു ബാഡായിട്ടുള്ള സൈക്കിൾ പറയുന്നത്, ലെസൺസ് പഠിപ്പിക്കുന്ന സൈക്കിൾ എൻഡ് ആവാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എൻഡ് ആകുമ്പോൾ കുറച്ചധികം ക്രൂഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അതാണ് ഞാൻ പറയുന്നത്. A fiery climax approaches, prosperity lies ahead ആണ്. A win win outcome is forecast എന്ന് കാണിക്കുക. ബിലീവ് ഇൻ the impossible, ആ ഇമ്പോസിബിളിൽ വിശ്വസിക്കുക. ബ്ലൂ മൂൺ ആണ് കാണിക്കുന്നത്, ബ്ലൂ മൂൺ. ഓക്കെ, സോ അതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ DFസിനോട് അഗെയിൻ ഞാൻ പറഞ്ഞ നെഗറ്റീവ് എനർജിയിലേക്ക് പോകല്ലേ, എനിക്കതാണ് ഈ ഒരു കാർഡിൽ നിന്ന് വാർണിങ്സ് കിട്ടുന്നത്. നിങ്ങൾക്ക് നല്ലൊരു എനർജി ലൈഫ് വരുന്നുണ്ട്. Bottom communication is the key. നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ കമ്മ്യൂണിക്കേഷന് പ്രോബ്ലം ഉണ്ടെന്ന് ഒരാൾ പറയുന്നുണ്ടെങ്കിൽ ആ പ്രോബ്ലം ഉണ്ടായിരിക്കും, അത് മിററിങ് ആണ്. അപ്പോൾ അത് നിങ്ങൾ വർക്ക് ചെയ്യുക, ത്രോട്ട് ചക്രയിൽ വർക്ക് ചെയ്യുക, തൈറോയ്ഡ്, അപ്പോൾ തൈറോയ്ഡ് ഇഷ്യൂസൊക്കെ മാറും. നിങ്ങൾ ഗട്ടൊന്ന് വൃത്തിയാക്കുക, ലൈക്ക് ഗട്ടിലൊക്കെ എന്തെങ്കിലും ഡിറ്റോക്സ്ഡ് ആയിട്ട് കിടക്കുക, നിങ്ങൾ അത് ഡിറ്റോക്സിഫിക്കേഷൻസ് ചെയ്യുക. കുറച്ച് യോഗയും അല്ലെങ്കിൽ മെഡിറ്റേഷൻസും എക്സസൈസൊക്കെ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ തന്നെ ബോഡിയിൽ ഇങ്ങനെ വേണ്ടാത്തതൊക്കെ ഡീക്ലട്ടർ ചെയ്ത് ഫ്ലഷ് ഔട്ട് ചെയ്ത് പോകും ടോക്സിൻസ് ഒക്കെ, മനസ്സിലായോ? സോ കമ്മ്യൂണിക്കേഷൻസ് ശ്രദ്ധിക്കുക കേട്ടോ. ന്യൂ മൂൺ ഇൻ ജെമിനിയാണ്, അവർക്ക് ഓൾറെഡി മെർക്കുറി റിട്രോഗ്രേഡ് ഒക്കെ ഉണ്ട്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ഉള്ള ഇഷ്യൂസസ് കൂടുതൽ വരും. അപ്പോൾ നിങ്ങൾ സൈലൻ്റ് ആവേണ്ടടുത്ത് സൈലൻ്റ് ആവുക, സംസാരിക്കുന്നിടത്ത് റെസ്പോണ്ട് ചെയ്യുക, don't get react. Okay, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് DFസിനോട് പറയാനുള്ളത്. നിങ്ങൾക്കിത് റെസനേറ്റ് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. പേഴ്സണൽ റീഡിങ്സോ ഗൈഡൻസസോ വേണമെങ്കിൽ പെയ്ഡ് ആയിട്ടുള്ള സെഷൻസ് ആണ്, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ നെഗറ്റീവ് എനർജി ദയവ് ചെയ്ത് പോകരുതെന്ന് അഗെയിൻ ഞാൻ വാൺ ചെയ്യുന്നുണ്ട്. കാരണം അത് അത്രയും നല്ലതല്ല, അത്രയും നിങ്ങളെ ഉപദ്രവിക്കും, അതാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് നമുക്ക് DF നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ എനർജി നോക്കാം. Energy is gaining momentum.
അവർക്ക് ഈഗോ ആണ് പറയുന്നത്. Don't let pride get in you. അവരുടെ ഈഗോ അങ്ങോട്ട് അത് കയറണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. Expect powerful change, very close to achieving your goal, a time for healing. DMs കാണുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ ഹീൽ ചെയ്യുന്ന ടൈമാണ്. നിങ്ങളുടെ പഴയ അഹങ്കാരമോ ഈഗോ ഒക്കെ മാറ്റി വെക്കൂ. യൂണിവേഴ്സിൻ്റെ അപ്പുറമൊന്നും ഇല്ല ഒരു മനുഷ്യന്, മനസ്സിലായോ? യൂണിവേഴ്സ് നിങ്ങൾക്കൊരു അബണ്ടൻസും അല്ലെങ്കിൽ മുതലും സ്വത്തും അല്ലെങ്കിൽ പണവും തരുന്നുണ്ടെങ്കിൽ അതിൽ ഒരിക്കലും അഹങ്കരിക്കാനല്ല. അത് നിങ്ങളുടെ ഏതോ നല്ല കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ്. നിങ്ങൾക്ക് ആ ഒരു ഫലം കിട്ടുമ്പോൾ നിങ്ങൾ അതിൽ മോശമായിട്ട് മറ്റുള്ളവർ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇനി വരുന്ന കാലം നിങ്ങൾക്ക് മോശമായിട്ടുള്ള കാലമായിരിക്കും. ഇതൊക്കെ യൂണിവേഴ്സ് തിരിച്ചെടുക്കാനും വിത്തിൻ എ സെക്കൻഡ്സ് മതി. അപ്പം എ ടൈം ഫോർ ഹീലിംഗ് ആണ്. You are very close to achieve your goal. Expect powerful change. Don't let pride get in you. നിങ്ങൾക്ക് ഒരിക്കലും അഹങ്കരിക്കരുത്. നിങ്ങൾക്ക് കിട്ടുന്ന അനുസരിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കരുത്. Be blessed, be down to earth, അതാണ് പറയുന്നത്. Energy is gaining momentum. Energy വളരെയധികം ഷിഫ്റ്റിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുനാമീസും ഇതൊക്കെ വരുന്നത് ഭൂമിക്ക് സഹിക്കാൻ പറ്റാത്ത എനർജിയാണ്. അതാണ് പുറത്തേക്ക് പ്രതിഫലിക്കുന്നത്. ഓക്കെ, നന്നായിട്ട് പ്രപഞ്ചത്തിന് എനർജി ഹീലിംഗ് നിങ്ങൾ ചെയ്യുക. എല്ലാവരും പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടിയിട്ട് കേട്ടോ. എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. Six of Wands, Page of Pentacles, Queen of Pentacles. Okay, ഒരു കാർഡ് കൂടി ഉണ്ടായിരുന്നല്ലോ, ഏസ് ഓഫ് കപ്സ്. അപ്പോൾ ഇതിൽ പറയുന്നത് DMസിൻ്റെ കേസാണെങ്കിൽ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് അവർക്ക് സ്വന്തമായിട്ട് അധ്വാനിച്ച് അതിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അത് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എല്ലുമുറി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. പേജ് ഓഫ് പെൻറ്റക്കിൾസും ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസും പറയുന്നുണ്ട് അവർക്ക് ഇപ്പോൾ കൂടുതൽ 1 2 3 3 കാർഡ്സ് എങ്ങനെയാണ് ഫിനാൻഷ്യലി ഇവരിപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഫിനാൻഷ്യൽ ഭാഗത്തേക്ക് മാത്രമാണ്. ഏസ് ഓഫ് കപ്സ് അവരൊന്ന് സെറ്റിലായി കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് തോന്നുള്ളൂ യെസ് ഞാൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എനിക്ക് എൻ്റെ ദൗത്യം വിജയീകരിച്ചിട്ടുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രം അവർക്ക് എന്ത് വരാൻ പറ്റും, നിങ്ങളുടെ അടുത്തേക്ക് ഒരു സക്സസ് കമ്മിറ്റ്മെൻ്റ് ആയിട്ടവർ വരും. അതുവരെ അവരുടെ കോൺസെൻട്രേഷൻ ഇതിലാണ്, ഫിനാൻഷ്യൽ കാര്യത്തിലേക്കാണ്. നിങ്ങളെ കാണുമ്പോഴൊക്കെ ഭയങ്കര അബൻഡൻ്റ് ആയിട്ടും വളരെ അട്രാക്ഷൻസ് ഒക്കെ തോന്നുന്നുണ്ട്, മനസ്സിലായോ? ആൻഡ് അവർ ഫോക്കസ് ഇതിൽ മാത്രം ശ്രദ്ധിക്കുന്നുള്ളൂ. അപ്പോൾ അവരോടൊരു വാർണിംഗ് ആണ്, നിങ്ങൾ ഫിനാൻസ് മാത്രം ശ്രദ്ധിക്കാതെ നിങ്ങളുടെ ഫെമിനിൻ ആയിട്ടുള്ള എനർജി, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾ ഇങ്ങനെ ഡംപ് ചെയ്യരുത്, അതിനെയും നിങ്ങളൊന്ന് ടേക്ക് കെയർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അതാണ് ഡിവൈൻ മാസ്കുലിൻസ് അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് കൊടുക്കാനുള്ള മെസ്സേജസ്. അവർക്ക് ലൈഫിൽ സക്സസ് ആണ്, ഒരുപാട് അബണ്ടൻസ്, അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിജയിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മെറ്റീരിയലിസ്റ്റിക് സൈഡ് അവർ വളരെ പെർഫെക്റ്റ് ആയിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇമോഷൻ്റെ കേസിൽ അവർക്ക് അത് എക്സ്പ്രസ് ചെയ്യാൻ അറിയുന്നില്ല. പക്ഷെ അവർ അറിയുന്നു, ഇനി അവർ പഠിക്കുന്നുണ്ട്. ഏസ് ഓഫ് കപ്സ് ആണ്, പ്രണയം, അവർക്ക് ഒരുപാട് പ്രണയം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഉള്ളിൽ ആ ഹാർട്ട് ചക്ര ഓപ്പണിങ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഒരു കപ്പുമായിട്ട് വരുന്നതായിട്ടാണ് ഇത് കാണുന്നത്. ഒരു പുതിയ ഫ്രഷ് സ്റ്റാർട്ട്, ന്യൂ ബിഗിനിങ്സ് കാണിക്കുന്നുണ്ട്. ഒരു മാരേജ് ആയിരിക്കാം, ഒരു എൻഗേജ്മെൻറ്റ് ആയിരിക്കാം, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഇമോഷൻസ്, അതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് മെല്ലെ മെല്ലെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഹാർട്ട് ചക്രയിൽ വർക്ക് ചെയ്യാനാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇവർ കണ്ടോ, അവർ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുക, അവർക്ക് വേണ്ടി ഇങ്ങനെ എല്ലും മുറേ പണിയെടുത്തുകൊണ്ടിരിക്കുക, വളരെ ഹാർഡ് വർക്കിംഗ് ആണ്. ടോറസ്, വിർഗോ, കാപ്രിക്കോൺ ആവാം ഈ കാണുന്ന എനർജീസ്. ഫയർ സൈൻസും ഉണ്ട്, കപ്പും ഉണ്ട്, വാട്ടർ സൈൻസും കാണിക്കുന്നത്, Cancer, Scorpio, Pisces or air signs.
സോറി, എയർ സൈൻസ് അല്ല, fire signs, Aries, Leo, Sagittarius. അതാണ് കാണിക്കുന്ന സൈൻസ് ഒക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഏറ്റവും ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ലാസ്റ്റ് കാർഡാണ് എന്തോ റിലേഷൻഷിപ്പിൻ്റെ കാർഡ്. ബാക്കിയെല്ലാം അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള വെൽത്ത്, മണി, അബണ്ടൻസ്, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ഫോക്കസ്. 80% അവിടെയാണ് ഫോക്കസ്, 20 ആണ് ഈ റിലേഷൻഷിപ്പിലുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഹാർട്ട് ചക്ര ഇപ്പോഴും ബ്ലോക്ക്ഡ് ആണെങ്കിൽ നിങ്ങളുടെ ഫാമിലി എനർജി കൂടുതൽ ഉയർത്തി ഉയർത്തി വരുമ്പോൾ അവർക്കും ആ എനർജി വരുന്നതാണ്. എല്ലാം മിററിങ് ആണ്. ഓക്കെ, സോ അതാണ് കാണിക്കുന്നത്. അതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. Expect a powerful change. അവരുടെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. Time for healing. Maybe universe ഹീലിങ്ങിനായിട്ട് അവർ സമ്മതിക്കുന്നില്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് കണ്ടീഷൻസ് ഒക്കെ കൊടുത്ത് അവരെ ഒറ്റയ്ക്ക് നിർത്തുന്നതായിരിക്കും. ആ ഒരു സമയത്താണ് അവർ ഹീലിംഗ് ചെയ്യുന്ന ടൈമാണെന്നൊക്കെ റിയലൈസേഷൻസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ടായിരിക്കും. ബാലസമിക് മൂണാണ്. അവരെല്ലാ ഗോളും അച്ചീവ് ആവുന്നുണ്ട്. അത് നമ്മൾ കണ്ടു ടാരോയിൽ അവർ അച്ചീവ് ആവുന്നുണ്ട്. പക്ഷെ ഒരിക്കലും കിട്ടുന്നതനുസരിച്ച് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക. നിങ്ങൾ ഒരിക്കലും അഹങ്കരിക്കരുത്. അഹങ്കരിച്ചു കഴിഞ്ഞാൽ അത് ഒറ്റയടി ഇടുന്നത് ഡിവൈൻ ഇൻ്റർവെൻഷൻസ് നടക്കും. ഓക്കെ, സോ ഇതൊക്കെയാണ് മെസ്സേജസ്. നിങ്ങൾക്ക് അവരുടെ എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതിപ്പോൾ റെസനേറ്റ് ആവണമെന്നില്ല, പക്ഷേ ഇത് ആർക്കൊക്കെയോ വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് റീഡിങ് വേണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്ത് സ്ലോട്ട് ബുക്ക് ചെയ്യാം. ഡീറ്റെയിൽ റീഡിങ്സ് തരുന്നതായിരിക്കും. ഓക്കെ, ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാൻ, അതുപോലെ കോഡ് കട്ടിങ്സും കോഡ് മെൽറ്റിങ്സും ഒക്കെ വേണമെങ്കിൽ, സോൾ കോൺട്രാക്ട് റീറൈറ്റിംഗ് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ളവർ എല്ലാം പെയ്ഡ് സെഷൻസാണ്. ടാരോ കോഴ്സ് പഠിപ്പിക്കുന്നുണ്ട് 10th batch 14th and 7th നമ്മൾ സബ് കോൺഷ്യസ് ഹീലിംഗ് ഗൂഗിൾ മീറ്റ് വഴി ക്ലാസ്സസ് വെക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഇത് ജോയിൻ ചെയ്യാൻ നല്ല എഫക്റ്റീവായിട്ടുള്ള ക്ലാസ്സസ് ആയിരിക്കും. നിങ്ങൾക്ക് ഓരോ ദിവസം കഴിയുമ്പോൾ നല്ല എനർജറ്റിക് ആയിട്ട് നിങ്ങൾക്ക് തന്നെ മാറ്റം ഫീൽ ചെയ്യുന്നതാണ്. Okay, so that's it. Thank you.